ആറ്റിങ്ങൽ കടുവയിൽ വിനായക ജംഗ്ഷനിലെ സൗഹൃദ കൂട്ടായ്മ പ്ലസ്ടുവിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അനുമോദന ചടങ്ങിന്റെ ഉദ്ഘാടനം ചിറയിൻകീഴ് ബ്ലോക്ക് മെമ്പർ എ എസ് ശ്രീകണ്ഠൻ നിർവഹിച്ചു.
ആറ്റിങ്ങൽ കടുവയിൽ വിനായക ജംഗ്ഷനിലെ നമ്മുടെ ചുണ കുട്ടന്മാരും മിടുക്കികളുമായിട്ടുള്ളവർ ഇക്കഴിഞ്ഞ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇവിടുത്തെ പൗരാവലി അവരെ ആദരിക്കുകയാണ്. ഇന്ന് ഈ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. നമുക്ക് ഏറെ സന്തോഷം തരുന്ന ഒരു സുദിനമാണിന്ന്. വളരെ പ്രയാസം ഏറിയ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് ഇവർ. ഇവരുടെ ഭാവി വളരെ ശോഭനമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സത്കർമ്മം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ഹൃദ്യ M S, Akash P S, Anupama U V, Vineesh M, Karthik K K, Meenu P, Vaishnavi Krishna R S എന്നീ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ചടങ്ങിന് നേതൃത്വം വഹിച്ചത് സുനി, മനു, അനിൽ, രാജി, പ്രദീപ് തുടങ്ങിയവരാണ്. H P News twenty four seven.